Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad panchayat voter പട്ടികയിലെ ക്രമക്കേടിനെതിരെ കോൺഗ്രസ് പ്രതിഷേധം. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എറിയാട് പഞ്ചായത്തിൽ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് എറിയാട്, അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾ എറിയാട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ എം പിയുമായ ടി എൻ പ്രതാപൻ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. സമാധാനപരമായി സമരം ചെയ്യാൻ മുന്നോട്ട് വന്ന കോൺഗ്രസ് പ്രവർത്തകരെ പ്രകോപിപ്പിച്ച് സമരം അക്രമാസക്തമാണെന്ന് വരുത്തി തീർക്കാൻ പോലീസ് സേനയെ സർവ്വസന്നാഹങ്ങളോടെയും വിന്യസിപ്പിച്ച നടപടി അപഹാസ്യമാണെന്നും അകാരണമായി റോഡുകളിൽ തടസ്സം സൃഷ്ടിച്ച് യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചതിൽ പോലീസ് സമാധാനം പറയേണ്ടി വരുമെന്നും ടി എൻ പ്രതാപൻ മുന്നറിയിപ്പ് നൽകി.
പോലീസാണ്. പോലീസിനെതിരെ എഴുതി വെച്ചോ. ഞാൻ അഡ്വക്കേറ്റ് പി എച്ച് മഹേഷിനെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ അഭിഭാഷകനെ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഈ യോഗത്തിൽ ചുമതലപ്പെടുത്തുന്നു. ഇങ്ങനെ റോഡ് ഉപരോധിച്ച് ജനങ്ങളെ ബന്ദിയാക്കിയ പോലീസിനെതിരെ മനുഷ്യാവകാശ കമ്മീഷനും ഇന്ന് ഞങ്ങൾ പരാതി കൊടുക്കും, കോടതിയിലും പരാതി കൊടുക്കും എന്ന കാര്യം പോലീസിന് മുന്നറിയിപ്പ് നൽകുകയാണ്. എന്താ ഇത് വെള്ളരിക്കപ്പട്ടണം? എന്ത് തോന്നിയാസം കാണിക്കാൻ എന്നും പിണറായി വിജയൻ ഉണ്ടാകുമെന്നാണ് സി ഐ ധരിക്കുന്നത്, എസ് ഐ ധരിക്കുന്നത്? പിണറായി വിജയന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ഭരണത്തിന്റെ അവസാനിക്കുന്നതിന് കൗണ്ട് ഡൗൺ പ്രഖ്യാപിച്ചു എന്ന കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? ഇല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുണ്ട്, ഇന്റലിജൻസ് ബ്യൂറോ I ബിയുടെ റിപ്പോർട്ടുണ്ട്. നിങ്ങൾ ഡി ജി പിയുടെ കയ്യിൽ മേശപ്പുറത്തൊരു കടലാസ് ഇരിക്കുന്നു, രഹസ്യ കടലാസ്. അതറിയുന്ന ആള് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ മന്ത- മ- മന്ത്രിയായ സഖാവ് പിണറായി വിജയനാണ്. കേരളത്തിൽ ഈ ഈ സ്പെഷ്യൽ ബ്രാഞ്ച് നടത്തിയ ഇൻവെസ്റ്റിഗേഷനിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അവർ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന എൺപത് ശതമാനം മണ്ഡലങ്ങളിലും പിണറായി വിജയനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും എതിരെയുള്ള ജനവികാരമുണ്ടെന്ന് കെ- പിണറായി വിജയന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ് കൊടുങ്ങല്ലൂർ പോലീസ്.
ഭരണഘടനയെ ചവറ്റുകൊട്ടയിലെറിഞ്ഞ് ജനാധിപത്യത്തെ തച്ചു തകർത്ത് ഭരണം പിടിച്ചെടുക്കുന്ന ബി ജെ പിയുടെ പിന്തുടർച്ചക്കാരായാണ് എറിയാട് പഞ്ചായത്തിൽ സി പി എം വോട്ടുകൊള്ള നടത്തുന്നതെന്ന് ടി എൻ പ്രതാപൻ ആരോപിച്ചു.
അന്ന് ഇത്തരത്തിൽ തെമ്മാടിത്തരവും തെണ്ടിത്തരവും കാണിച്ച പോലീസുകാരെ കൊണ്ട് ഞങ്ങൾ മൂക്കൊണ്ട് ഷാ വരപ്പിക്കും. അത് കുന്നംകുളത്തെ പോലീസുകാരെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യും.
പഞ്ചായത്ത് ഓഫീസിൽ വോട്ട് അട്ടിമറിച്ച് ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി നേതൃത്വം കൊടുക്കുന്ന സെക്രട്ടറി അത് ആരാണെന്നുള്ളതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. സെക്രട്ടറി എൽ ഡി എഫിന്റെ യൂണിയൻ, അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. ആരായാലും ശരി, അവരെ കൊണ്ട് ഞങ്ങൾ കണക്ക് പറയിപ്പിക്കും. ഞങ്ങൾ കണക്ക് പറയിപ്പിക്കുമ്പോ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ കരിയോയിലൊഴിക്കാനൊന്നും വരൂല, കമ്മ്യൂണിസ്റ്റുകാരെ പോലെ ആവശ്യമില്ലാണ്ട് പിന്നെ ഇട്ടയടിക്കാനൊന്നും വരില്ല. നിയമപരമായി തന്നെ, എല്ലാം നിയമപരമായി, നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തെറ്റ് ചെയ്തവനെ ഭരണഘടനാപരമായും കേരള സർവീസ് റൂൾ പ്രകാരം ഏത് രീതിയിൽ നടപടിയെടുക്കണമെന്നറിയുന്ന അത്യാവശ്യം വിവരവും വിജ്ഞാനവുമുള്ള മിടുക്കന്മാരും മിടുക്കികളും കോൺഗ്രസിലുണ്ട് എന്ന കാര്യം ഉദ്യോഗസ്ഥന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ
എറിയാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി എ മുഹമ്മദ് സഗീർ അധ്യക്ഷത വഹിച്ചു. അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് കെ എം സാദത്ത് സ്വാഗതം പറഞ്ഞു. D C C secretary advocate P H Mahesh, block Congress president P B Moidu, U D F നിയോജക മണ്ഡലം convener P S Mujeeb Rahman, youth Congress സംസ്ഥാന general secretary Saleem Kaipamangalam, K S U സംസ്ഥാന convener advocate Asif Muhammad, panchayat parliamentary party നേതാവ് പി കെ മുഹമ്മദ്, മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ബഷീർ കൊണ്ടാമ്പുള്ളി, P P John, C M Moidu, C P Thampi, K K Kunjumoideen, C A Rasheed, K S Rajeevan, P H Nasar, Haseena Riyas, പോഷക സംഘടനാ നേതാക്കളായ ഇസാഖ് ഹുസൈൻ, വാസന്തി ശശി, നജീബ് പടിഞ്ഞാറെ വീട്ടിൽ, നിസാർ യുബസാർ, എ എം നാസർ എന്നിവർ സംസാരിച്ചു. അഴീക്കോട് മണ്ഡലം വൈസ് പ്രസിഡന്റ് ബിന്ദു സുരേഷ് നന്ദി പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ E A Najeeb, advocate Zakir Hussain, A I Shukkur, Shiyas Edavazhikkal, T K Abubakar, K S Nasar, P B Abdu, Nasar Karukappadath, T K Naseer, K P Sadasivan, P K Bahuleyan, Geetha Satheesan, K K Vasantha, P A Karunakaran, Congress മണ്ഡലം കമ്മിറ്റി നേതാക്കളായ K R Rafi, P K Haridas, T A Pankajakshan, M K Gafoor Khan, K A Nasar, E K Dasan, Ajesh Thaithara, P A Shameer, P K Chandrababu, K A Siddique, V B Rahim, A M Alikunhi, Subaida Babu എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.